ഇന്ന് നിസാര കാര്യം മതിയടോ. അതാ മാതാപിതാക്കളോ പടച്ചവനെ, മക്കളോട് ഉമ്മമാരാണ് തന്റെ മരുമകളെ കുറിച്ച് പരാതി പറയുന്നത്. കൂടപ്പറപ്പ് പറയുകയാ, അയൽവാസി പറയുകയാ. ഒരു മെസ്സേജ് കിട്ടിയാൽ, ആരെങ്കിലും എവിടെ വെച്ചെങ്കിലും ഒന്ന് കണ്ടെന്ന് പറഞ്ഞാൽ, വീടിന്റെ പരിസരത്തുകൂടെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ തലാക്ക് പറയുന്ന കാലമാടോ, ബന്ധമൊഴിയുന്ന കാലമാടോ. എങ്കിലും സഹോദരാ, വിശ്വാസമുണ്ടാകണം, വിശ്വാസമുണ്ടാകണം. നിന്റെ പ്രിയപ്പെട്ട ഭാര്യ നിനക്ക് മക്കളെ പ്രസവിച്ചു തന്ന, നിന്റെ കൂടെ വർഷങ്ങളായി കിടപ്പറയിൽ കിടക്കുന്ന, നിന്റെ ദുഃഖത്തിലും നിന്റെ സന്തോഷത്തിലും നിന്റെ കൂടെ കിടക്കുന്നവളെ വിശ്വാസം വേണം ചെറുപ്പക്കാരാ. ഒന്ന് വിശ്വസിക്കടോ, ഒന്ന് വിശ്വസിക്കടോ. പടച്ചവനെ, തെറ്റു ചെയ്യുന്നവരെ കുറിച്ചല്ല പറയുന്നത്. നിരപരാധികളായ ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ, ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ടല്ലോ. കള്ളത്തരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഭാര്യയും ഭർത്താവിനെയും തമ്മിലടിപ്പിക്കുന്നവരുണ്ടല്ലോ. സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ, നിസ്സാരമല്ലടോ. സ്വാലിഹത്തായ പടച്ച റബ്ബിനെ ഭയന്ന് ജീവിക്കുന്ന പെണ്ണുങ്ങളെ കുറിച്ച് അപവാദങ്ങളും പരിഹാസങ്ങളും നടത്തുന്നവര്, നീ അത് നിസാരമായി കാണരുത്. അവിടെയും ഇവിടെയും ഇരുന്നിട്ട് പറയുന്നത് നിസാരമല്ല. ഇത് റജബ് പരിഹാസങ്ങളും നടത്തുന്നവര്, നീ അത് നിസാരമായി കാണരുത്. അവിടെയും ഇവിടെയും ഇരുന്നിട്ട് പറയുന്നത് നിസാരമല്ല. ഇത് റജബ്
കിബറിന്റെ രണ്ടാമത്തെ അടയാളം ഇഹ്യാ ഉലൂമുദ്ദീൻ പറയുന്നുണ്ട്, വീട്ടിലുള്ള ആവശ്യങ്ങൾ മൂപ്പരിക്ക് നിർവഹിച്ചു കൊടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഭാര്യ പറഞ്ഞു, അതിഥികൾ വരുന്നതല്ലേ, തീരെ വയ്യ, നിങ്ങൾ ഒന്ന് ആ ബാത്റൂം തേച്ച് കഴുകിയിട്ടെങ്കിൽ ഉരച്ച് കഴുകിയിട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആക്കൂ, ഉസ്താദ്മാരെല്ലാം വരുന്നതല്ലേ. ഞാനാ ബാത്റൂം കഴുകാനോ? നീ എന്താ പറയുന്നത്? കണ്ടോ, മൂപ്പരിക്ക് ഭയങ്കര സംഭവം. അടിച്ചു വാരിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട് അടിച്ചു വാരിയിട്ടുണ്ട്. പാല് കറന്നു കൊടുത്തിട്ടുണ്ട്. ആർക്ക്? ഭാര്യക്ക് കുടിക്കാൻ. പാത്രം കഴുകി കൊടുത്തിട്ടുണ്ട് നമ്മളെ നേതാവ്.
വർദ്ധക വസ്തുക്കൾ നമ്മൾ കുറച്ച് പറഞ്ഞല്ലോ. പറ്റാവുന്നത് ഇസ്ലാമിൽ പറ്റും. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം പലതരം മൈലാഞ്ചികളും വരുന്നുണ്ട്. വെള്ളം ചേരാത്ത മൈലാഞ്ചികൾ ഉപയോഗിക്കരുത്. ഒരു പക്ഷെ കളർ കൂടുതൽ അതിനായിരിക്കും. നല്ല കറുപ്പിനോട് അടുത്ത് നിൽക്കുന്ന കടുംചുവപ്പൊക്കെ കിട്ടും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നി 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 പോരുന്നാണ്. ഞാനത് തേച്ചതുകൊണ്ട് പറഞ്ഞല്ല, തേച്ചവരനുഭവം പറഞ്ഞപ്പോ പറഞ്ഞാണ്. നമ്മളിപ്പോ മൈലാഞ്ചി വെച്ച് അനുഭവിച്ചിട്ടില്ലല്ലോ. തേച്ച സഹോദരിമാര് പറഞ്ഞു, ഉസ്താദെ വെള്ളം ചേരാത്ത എന്താ അതിന് പറയുക, ട്യൂബോ അല്ല, ഈ മൈലാഞ്ചി ട്യൂബല്ലേ? ആ മൈലാഞ്ചി ട്യൂബ്, അങ്ങനെ ഒരു ട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ തരത്തിലുള്ളത് പറ്റൂല, കാരണം അത് നമ്മളെ എല്ലാ സമയത്തുള്ള വുളുവിന് തടസ്സാകും. ചുണ്ടിലും അങ്ങനെ തേക്കണമെന്നുണ്ട്, അതും പറ്റൂല. ചുണ്ടിനുള്ള സൗന്ദര്യം മതി, സന്തോഷം, അതങ്ങനെ മട്ടത്തിൽ കൊണ്ടുവന്നാൽ മതി. പല്ല് അവിടെയും ഇവിടെയൊക്കെ ഏതെങ്കിലുമൊക്കെ പല്ലുകൾ പിന്നെ അപ്പുറത്തോ അപ്പുറത്തോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇളകി നിൽക്കുന്നതോ അല്ലെങ്കിൽ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് വന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടി നിരത്തി റെഡിയാക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് ഒപ്പിക്കാം. പക്ഷെ പല്ല് രാകുന്നൊരു സ്വഭാവം, അത് രണ്ട് വിഷയത്തിന് അപകടമാണ്. ഒന്ന്, സൗന്ദര്യം കൂട്ടാനാണത്, അത് വേണ്ട. ആ പല്ലിലെ കറകൾ നീക്കാം. കറകൾ നീക്കുന്നതല്ല രാഗ എന്ന് പറഞ്ഞാൽ. രാഗ എന്ന് പറഞ്ഞാൽ വേറെ, അതിന്റെ കട്ടി കുറക്കണം. അപ്പൊ ഒരു പക്ഷേ എന്റെ കൂടെയുള്ള നല്ല കുറച്ചൊക്കെ ഒരു സ്മൂത്തുള്ള എല്ലാം കടിക്കുമ്പോഴേക്കും ചിലപ്പോൾ അത് പൊട്ടിപ്പോകും. അപ്പൊ പിന്നെ രാഗേണ്ട ആവശ്യം തീരെ വരില്ല. പിന്നെ പ്ലക്കിങ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അത് പറ്റില്ല. എന്ന് പറഞ്ഞാൽ പുരികം കട്ട് ചെയ്യാം, പുരികമുള്ള പോലെ നോട്ടെ, അതിങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് അതിന്മേൽ കുറച്ച് പിന്നെ വർക്കുകളൊക്കെ നടത്തിയിട്ട് പിന്നെ അതിന്മേൽ കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ നടത്തിയിട്ട് അവിടെയും കൂടെയൊക്കെ കുറച്ച് ചേർത്ത് അവിടെയൊക്കെ വെട്ടി റെഡിയാക്കി രൂപിച്ച് ഇത് വേണ്ട. ഒരാളെ ശരീരത്തിൽ അള്ളാഹു തആല സുരക്ഷിതത്തിന് നൽകിയതാണല്ലോ പുരികം, അതുപോലെ തന്നെ മറ്റു മുഖത്തിന്റെ ഭാഗത്തുള്ള രോമങ്ങളൊക്കെ, അതൊക്കെ ആ രൂപത്തിൽ തന്നെ നിലനിർത്തണം. ഇനിയിപ്പോ ഒരു സഹോദരിക്ക് എങ്ങാനും ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത്, സ്വകാര്യ ഭാഗത്ത്, മേനിയുടെ ഏതെങ്കിലും ഭാഗത്തൊക്കെ രോമങ്ങൾ വന്നു നോട്ടിക്കും. സാധാരണ സഹോദരിമാർക്കുള്ള രോമങ്ങൾ വന്നു നോട്ടിക്കും, വടിച്ച് ഇടങ്ങേറാക്കിയിട്ട് വൃത്തിയാക്കണ്ട, അത് രോമത്തിന് അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. പക്ഷെ വടിച്ച് കളയേണ്ട രോമങ്ങളുണ്ട്, അതങ്ങനെ തന്നെ വടിച്ച് കളയണം, അത് അതിന്റെ സൗന്ദര്യം അങ്ങനെ. 10 ദിവസമാകുമ്പോ കക്ഷരോമവും 40 ദിവസമാകുമ്പോ ഗുഹ്യരോമവും വടിച്ച് വൃത്തിയാക്കണം. അത് യഥാർത്ഥത്തിൽ ഒരു ഭംഗിയാണ്. നഖം വെട്ടി വൃത്തിയാക്കണം. ഒരൊറ്റ നഖവും വളർത്തൽ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആ സൗന്ദര്യം വേണ്ട. പറ്റുന്ന സൗന്ദര്യങ്ങളൊക്കെ പറ്റും, സൗകര്യമായ സൗന്ദര്യങ്ങളൊക്കെ പറ്റും, അതൊക്കെ ഉപയോഗിക്കും. നേരത്തെ കുറച്ചെണ്ണം നമ്മൾ എണ്ണിയല്ലോ.